മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഫുഡ് സേഫ്റ്റി ഓഫീസറുടെ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം മൈക്രോബയോളജിക്കാരും ബയോകെമിസ്ട്രിക്കാരൊക്കെ ആവശ്യപ്പെട്ട മറ്റൊരു കോഴ്സാണ് JUNIOR SCIENTIFIC OFFICER. എനിക്ക് തോന്നുന്നു എഫ് എസ് ഒക്ക് ശേഷം ഏറ്റവും കൂടുതൽ കുട്ടികൾ ജോയിൻ ചെയ്ത രണ്ട് കോഴ്സ്, ഒന്ന് ടെക്നിക്കൽ അസിസ്റ്റന്റ് ഫുഡും രണ്ട് ജെ എസ് ഒയുമാണ്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മുടെ പുതിയ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. നാലാമത്തെ ബാച്ചാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇന്ന് ഈ കോഴ്സ് ഏറ്റവും കൂടുതൽ ഉദ്യോഗസ്ഥർ പഠിക്കുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. അത് വേക്കൻസി എണ്ണം നോക്കിയിട്ടല്ല, ഇവിടെ പഠിച്ച ജോലി കിട്ടുമെന്നൊരു ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മാസ്റ്റർ കീ അക്കാഡമിക്സ് ജോയിൻ ചെയ്ത് പഠി പഠിക്കുന്നത്. ഓക്കെ, നമുക്ക് നേരെ സിലബസിലേക്ക് ഒരാഴ്ച പഠിക്കേണ്ട സ്റ്റഡി പ്ലാനിലേക്ക് പോകാം. ഫെബ്രുവരി പതിനാറ്, ഫെബ്രുവരി ഇരുപത്തിരണ്ട്, മാർച്ച് രണ്ട്, മാർച്ച് ഒൻപത്, ഈ നാല് നാല് സെറ്റായിട്ടാണ് സ്റ്റഡി പ്ലാൻ തന്നേക്കുന്നത്. എന്തിനാ അറിയാമോ? നമ്മൾ ഇതൊക്കെ ഓരോ വീക്കിലും കൊടുത്ത സ്റ്റഡി പ്ലാനാണ്. ഫസ്റ്റ് ബാച്ചിനൊപ്പം ഫോർത്ത് ബാച്ച് എത്തണം. അതുകൊണ്ട് എന്താണ്, കുറച്ച് ടോപ്പിക്സിന് എണ്ണം കൂട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. നമുക്ക് ഫെബ്രുവരി പതിനാറ് പഠിക്കുന്ന ടോപ്പിക്സ് ഏതൊക്കെയാ? Physical examination of urine, chemical examination of urine, microscopic examination of urine, anti globulin test. ഈ നാല് ടോപ്പിക്സ് പഠിക്കണം. അതേ കണക്ക് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് എന്താണ്? Hematopoiesis, anaemia, thalassaemia, anaemia of chronic diseases, അത്രയും ടോപ്പിക്സ് പഠിക്കണം. അതേ കണക്ക് തന്നെയാണ് മാർച്ച് രണ്ടാം തീയതിയും മാർച്ച് ഒൻപതാം തീയതിയും. കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുന്ന ടോപ്പിക്സ് തരും, വെറുതെ പഠിച്ചു പോകണ്ട. ഞങ്ങൾ പറയും ഈ ടോപ്പിക്സ് പഠിക്കുക. നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് പ്രിൻ്റബിൾ ഫോമിൽ നോട്ട്സ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് നിങ്ങൾ എത്രത്തോളം പഠിച്ചു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി എക്സാംസ് ഉണ്ടായിരിക്കും. ഇതെല്ലാം കൂടെ അടങ്ങുന്ന ഒരു കോഴ്സാണ് മാസ്റ്റർ കീ അക്കാഡമി കണ്ടക്ട് ചെയ്യുന്ന. വെറും ഫീസ് അയ്യായിരം രൂപ. മാസ്റ്റർ കീ അക്കാഡമി പഠിച്ച സ്റ്റുഡൻസ് ആണെങ്കിൽ നാലായിരത്തി ഒരുന്നൂറ് രൂപ. ഈ കോഴ്സ് ജോയിൻ ചെയ്യുന്നവർക്ക് ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് ടു എന്ന് പറയുന്ന കോഴ്സ് സൗജന്യമായി നൽകുന്നതായിരിക്കും. ഞങ്ങളെക്കൊണ്ട് ചെയ്യാവുന്നതിനെ മാക്സിമം പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾക്കൊരു മികച്ച റിസൾട്ട് കിട്ടണം, നിങ്ങൾക്ക് ഒന്നാം റാങ്ക് കിട്ടണം, ജോലി കിട്ടണം എന്ന ആഗ്രഹം ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ക്ലാസ് തരും ഏറ്റവും കുറഞ്ഞ ഫീസിൽ. പുതിയ ബാച്ച് ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്, ഫെബ്രുവരി പത്തിന് ആരംഭിച്ചിട്ടുണ്ട്. ഇനിയും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.